പറഞ്ഞ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് നടക്കാൻ പോവുകയാണ് ഗായ്സ്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ കാണാം അല്ലേ? ഓക്കെ, ക്യാമറമാനെ മാറ്റി നമ്മൾ നടക്കണത്
മറ്റേ ബാക്ക് ക്യാമറ ഉണ്ടാക്കട്ടെ.
പിന്നെ ഞങ്ങളിങ്ങനെ നടക്കാൻ പോവുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ പുറത്തേക്ക് കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ രസമല്ലേ, വെറുതെ ഒന്നിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂട്ടും കണ്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളും എൻ്റെ വൈത്താലെ പോകുന്നു കേട്ടോ. ഒരു രസമല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞു കണ്ട് നടക്കാൻ പോണ ടൈമാണെങ്കിൽ ഒരു 6:30 6:15 ആയ സമയത്താട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെയാണ് ഞങ്ങൾ നടക്കാമെന്ന് പറഞ്ഞും കണ്ട് ഇറങ്ങിയത് കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ മോന്, ഇത്താത്തൻ്റെ മോന്, അതുപോലെ എൻ്റെ ബ്രദറിൻ്റെ മോന്, കാക്കൻ്റെ മോന് കേട്ടോ. ഞങ്ങൾ നാലാളും കൂടിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. നല്ല രസമാണ് കേട്ടോ അങ്ങനെ നടക്കാന്ന് പറയുന്നത്. വർത്താനൊക്കെ പറഞ്ഞിങ്ങണ്ട് ഇങ്ങനെ നടക്കാന്ന് പറയുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണ് അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ. ആദ്യം ഇക്കാക്കൻ്റെ മോൻ പറഞ്ഞു, ആ ആൻറ്റി പോവാ വാ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുക്കാം. ആദ്യം വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ അവരെല്ലാവരും ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വീഡിയോ എടുത്ത് പോവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാന്നുള്ള പ്ലാൻ ഇട്ടത് കേട്ടോ. രാവിലത്തെ ഒരു നടത്തവുമായി പിന്നെ നാട്ടിലുള്ള ഒരു കാഴ്ചകളുമായി അല്ലേ? എന്ത് രസമാണ് നാട്ടിൻപുറത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാനല്ലേ. ഞാനിതിലാ കേട്ടോ സ്കൂളിൽ പോയിരുന്നത്. 1 മുതൽ 4 വരെയുള്ള സ്കൂള് ഇതിലെങ്ങനെ ഈ വഴിക്കൂടെ പോകണം കേട്ടോ. പൈങ്ങോട്ടുപുറമാണ് എൻ്റെ സ്കൂള്. അപ്പോൾ ആ സ്കൂളിലേക്ക് പോവുക ഇതിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓരോരോ ഓർമ്മകളെ നമുക്കിങ്ങനെ വരികയാണ്, നമ്മൾ പഠിച്ചു പോയ ആ ഒരു സമയമൊക്കെ. അപ്പോൾ അന്നൊന്നും ഈ റോഡൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നത്തെ റോഡിൻ്റെ അവസ്ഥയൊക്കെ എന്തായിരിക്കും എന്നും അറിയാലോ. ഇന്നിപ്പോൾ ധാരിട്ട നല്ല റോഡൊക്കെ ആക്കി. അന്നൊക്കെ ഫുള്ള് ചളി പിളിയായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലേ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചത്. അതൊക്കെ ആലോചിക്കുമ്പോൾ കുറച്ചൊക്കെ വിഷമം തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ പോയിട്ടില്ലേന്നൊക്കെ ആലോചിക്കുമ്പേ. ഇന്നൊക്കെ ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളുമായി വണ്ടിയായി, നമ്മളൊക്കെ നടന്നല്ലേ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വയലിലേക്ക് ഇറങ്ങിട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ സ്ഥലങ്ങളൊക്കെ. ഇവിടെ എപ്പോഴും നാട്ടുമ്പുറത്ത് ആ ഒരു ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ നാട്ടിലാണ് കേട്ടോ ഇത്. സ്വന്തം വീട്ടിൽ പോകുമ്പോൾ നമുക്ക് എല്ലാത്തിനും ടൈം ഉണ്ടാവുക. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പോകാൻ കഴിയുള്ളൂ. നമ്മളെ വീട്ടിലാവുമ്പോൾ നമുക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലാവുമ്പോൾ നമുക്കിതൊന്നും നടക്കൂലല്ലോ, ടൈം ഉണ്ടാവില്ല. നമുക്ക് ഫുഡ് ഉണ്ടാക്കാനതൊക്കെ ഉണ്ടാവും. അവിടെ പിന്നെ ഉമ്മയും ഇത്താത്തയും കാക്കൻ്റെ വൈഫും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോഴാണ് കേട്ടോ ഞാനിതിനിറങ്ങിയത്, നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലേക്ക് പോയ വഴികൾ. 1 മുതൽ 4 വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. അതിൻ്റെ അടുത്തൊരു തോടുണ്ട് കേട്ടോ. ഈ തോടിൽ കുറേ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോയി കണ്ട ഒരു കുട്ടി, ഞങ്ങളെ ക്ലാസ്സിലല്ല ഞങ്ങളെ സ്കൂളിൽ പഠിച്ചൊരു കുട്ടി ഈ തോട്ടിൽ വീണിന് കേട്ടോ. അപ്പം 4ാം ക്ലാസ് പഠിക്കുന്ന ഒരു കാക്കൊക്കെ ഇറങ്ങി കണ്ട് ആ സമയത്ത് ഞങ്ങൾ 2ലോ 3ലോ അങ്ങനെ എന്തോന്നാണ്. ഏതായാലും 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആ കുട്ടീനെ രക്ഷപ്പെടുത്തി കേട്ടോ. നീന്തലൊക്കെ അറിയുന്ന ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ രക്ഷപ്പെടുത്തി. അതൊക്കെ ഒന്നും ഓർമ്മ കേട്ടോ. അന്നൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. നല്ല മഴക്കാലമായിരുന്നു ആ സമയത്ത്. നല്ല ഫുൾ വെള്ളം ഉണ്ടായിരുന്നു, ഒഴുക്കുള്ള സമയമായിരുന്നു കേട്ടോ. അന്നൊക്കെ ശരിക്കും പേടിച്ചു കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ഇപ്പോഴും ആ ഒരു തോട് കാണുമ്പോൾ വേഗം ഓർമ്മ വരിക കേട്ടോ. പിന്നെ ഇതവിടെ ഒരു കുളം പോലെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെങ്ങനെ ആ അറ്റത്ത് വരെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് കുളത്തിലേക്ക് ഇറങ്ങാനൊക്കെ ഉള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടേക്കും പണ്ടേ ഉള്ളൊരു കുളമാണ് കേട്ടോ അത് ഗായ്സ്. അവിടെയൊക്കെ ഇപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് നന്നാക്കിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇവരൊക്കെ ഉറക്കത്തുനിന്ന് ഫൈമോനൊക്കെ ഉറക്കത്തുനിന്ന് എണീച്ച് വരിക കേട്ടോ. അതേപോലെ തന്നെ എണീച്ച് വന്നതാണ്. മുഖം കണ്ടാൽ തന്നെ ഒന്ന് ഉറക്കമൊന്നും ശരിക്കും ശരിയായിട്ടില്ല. ഇനി ഇതിലോ കഴിഞ്ഞോ? ചെവി കഴിഞ്ഞ കഴിഞ്ഞില്ലല്ലേ?
കുറച്ചുകൂടി നടക്കണല്ലേ?
ഇനി എടുക്കുക. അവിടെ ഇതുണ്ടാവോ?
ഹലോ,
ജീപ്പുണ്ടോ?
അടിച്ചു പോവല്ലേ? അപ്പൊ നമുക്ക് കൂടി സഹായിക്കാം. യൂട്യൂബ് വീഡിയോ ഇടും യൂട്യൂബിൽ. ബുദ്ധി വേണം.
ആ ഇപ്പൊ നല്ല വെളിച്ചൊക്കെ വരാൻ തുടങ്ങി, കാറ്റും വെളിച്ചൊക്കെ. നോക്കിയാ പോവല്ലേ ഒന്ന്.
നമ്മളുടെയല്ലോ.
ഇപ്പോഴാണ് നല്ല വെളിച്ചൊക്കെ ഒന്ന് വന്ന് ഉണ്ടോ? സൺസെറ്റ് വന്നപ്പോ നല്ലൊരു രസമുണ്ട് കാണാൻ അല്ലേ ഷെബി?
സമാധാനം കിട്ടും.
ഫൈമ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അന്നേ കൂടെ വീഡിയോയില് കൊടുങ്ങട്ടെ. ഫൈമ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് അല്ലേ ഇറങ്ങാനുള്ള?
സ്റ്റെപ്പൊക്കെ ഉണ്ട്.
കുന്നുമെങ്കിലൊന്നും പോകാൻ കഴിയില്ല. കൊക്കിനെ എവിടെ കണ്ടേ? ആ കൊക്കൊക്കെ പാറി.
കത്ത് പാലല്ലേ
എവിടെ എന്തോ ഒരു ബിൽഡിങ് അവിടെ കാണണ്ടല്ലോ അല്ലേ?
കണ്ണ് കൊണ്ട് കള.
വരച്ച്.
രാവിലെ തന്നെ നമ്മളെ കൊക്ക് മാഷാനൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? കൊക്ക് വന്നിട്ടുണ്ടോ? കൊക്കിനെ കാണാത്തവരുണ്ടോ?
കൊക്കല്ല, വേറെന്തോ.
അല്ല, കൊക്കാടാ.
അതിന്റെ തല നോക്ക്.
ആണേ, കൊക്കാണ്. കൊക്കിന്റെ അത് തല അങ്ങനെ ആക്കി വെച്ചിട്ടാ നമ്മൾ മനസ്സിലാവാത്ത.
അല്ലെന്ന് വേറാണ്, നോക്ക്.
അത് വേറെ എനിക്ക് തോന്നുന്നുണ്ട്. ആ വേറെന്തോ ഒരു പക്ഷിന്റെ അരിണ്ട് അപ്പുറത്തുള്ള.
കാട്ടുകോഴി.
അത് അപ്പുറത്തുള്ള കാട്ടുകോഴിയാണ്.
ആണ്.
അപ്പുറത്തുള്ള അല്ലേ?
ഞാൻ പറഞ്ഞ കാട്ടുകോഴി തന്നെ.
നല്ലപോലെ അതിനെ കിട്ടുന്നില്ല. അത് ഞാൻ ആദ്യം ഉള്ളതാ പറഞ്ഞേ കൊക്കുന്ന്.
ബബ്ബ.
എല്ലാരും മുന്നിൽ കൂടെ പോയിക്കോളെ. സത്യം പറയണ നല്ല രസമാണ് കേട്ടോ. പാട്ടൊക്കെ പാടിങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നടക്കാൻ നടക്കുന്നുണ്ട്, എവിടെ വരെ എത്തും എന്നുള്ളതൊന്നും നമ്മൾ തീരുമാനിച്ചില്ല. തിരിച്ച് അതുപോലെ തന്നെ തിരിച്ചും വരണ്ടേ. എന്ത് രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങളിതാ എത്തിയത് കണ്ടില്ലേ, അടിപൊളി ഒരു സ്ഥലത്ത്. എന്താ രസമല്ലേ ഇവിടുത്തെ തോടിൻ്റെ ഭംഗിയൊക്കെ കണ്ടില്ലേ ഗൈസ്, അടിപൊളി. അതിൻ്റെ ഒരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ആ തോട് അവർ കെട്ടിയത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ. നല്ലൊരു ഭംഗിയിൽ അവർ കെട്ടിയിട്ടിട്ടുണ്ടോ. അതിൻ്റെ ഒരു കെട്ടന്നെ അടിപൊളിയാക്കിയിട്ടുണ്ട് അവർ. എന്താല്ലേ ഇവിടെ കുറേ ഒരു ഇതിലിങ്ങനെ ആ കെട്ടൊക്കെയാ, എന്താ രസം കെട്ട്.
നമ്മളവിടൊക്കെ മഴക്കാലം പിന്നെ പീക്കോക്കിന്റെ
ഒരു ശാന്തമായി ഒഴുകി പോകുന്നില്ലേ. ഇതൊക്കെയാണ് രാവിലെ കാണുന്ന കാഴ്ചകൾ കേട്ടോ. ഈ കാഴ്ചകളൊന്നും ഞാനിപ്പോൾ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതിലൊന്നും ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ചെറുതാവണ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ ചെറിയ ഒരു പ്രായ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ പോവാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീട് ആ ഭാഗത്ത് ആയിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പോവാറുണ്ടായിരുന്നു കേട്ടോ. ഈ വഴിക്കായിരുന്നു പോവാറ്. അപ്പോൾ എനിക്കറിയാം. അല്ലാതെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഈ വഴിക്ക് വന്നിട്ടില്ല കേട്ടോ ഗൈസ്, അതാണ് സത്യം. ഇവിടൊക്കെ പിന്നെ കണ്ടില്ലേ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതവിടെ ഓരോ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം പിടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഇങ്ങനൊക്കെ എൻ്റെ മൂത്താപ്പ എൻ്റെ ഉപ്പൻ്റെ ഏട്ടന് കൃഷി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാം. ഒരു ട്രാൻസ്ഫോമർ വായിക്കോട്ടൊക്കെയാണ്.
ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പം ഈ ഒരു തോട്, ഒരു പച്ചപ്പ്, ഒരു എന്താ പറയുക, ഒരു കൃഷി, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു തനിയൊരു നാട്ടുമ്പുറ ഫീല് അല്ലേ? ഒരു എന്താ പറയുക, മനസ്സിനൊരു സമാധാനം, ഒരു സന്തോഷമൊക്കെ കിട്ടുന്നൊരു കുളിർമ വരുന്ന ഒരിതാണ് കേട്ടോ.
രസമുണ്ട് കാണാൻ.
എന്താ പറയുക, മറന്ന്, ഒരു നാട്ടു പച്ച സ്ഥലം, അങ്ങനെയൊക്കെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇതുണ്ട്, വായന്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. വലിയൊരു മല. കയ്പുണ്ടായി കിടക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലേ?
അതാ അവിടെ ഫുള്ള് വലുത് വലുത്
വലുതുണ്ട്. ഇതിലിതിങ്ങനെ ഉണ്ടാക്കി.
വെറുതെ ഷോ. ഗെയിമിന് കിട്ടണില്ല.
എന്താ വേണ്ടിയേ?
ആകെ വാട്സപ്പ് ഇൻസ്റ്റ ശരി.
ആരെടുക്കുക? വീഡിയോ എടുക്കുക? കുറേ നടന്ന് ഞങ്ങളെല്ലാവരും കൊയങ്ങിട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്നേരം പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞിട്ടോ മക്കളോട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിത്തരാം, ജീപ്പേ അല്ലേ ഉള്ളൂ നമ്മളെ കയ്യിൽ, അപ്പോൾ അതും കൂടി നോക്കണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയത് ലേസൊക്കെയാണ് കേട്ടോ. അവർ ലേസ് മതി പറഞ്ഞ് അങ്ങനെ ലേസ് വാങ്ങി, എല്ലാവർക്കും ലേസൊക്കെ വാങ്ങിട്ടോ.
എല്ലാവർക്കും ലേസൊക്കെ ഇതാ വാങ്ങിച്ചു.
ഞങ്ങൾ തിരിച്ചു പോരുകയാണ്.
അത്
ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് സൂര്യനൊക്കെ ഉദിച്ച് നല്ലൊരു വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ ഫേസിലേക്ക് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ആ ഒരു വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 7 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടാവും, 7 മണി 7:15 ആയിട്ടുണ്ടാവും ആ ഒരു സമയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു വെയിലൊക്കെ വന്ന് തുടങ്ങി, നല്ലോണം വെയിൽ വന്നിട്ടുണ്ട്. കാണുന്നില്ലേ? നമ്മൾ പോയ സമയത്ത് കുറച്ച് ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ മെല്ലെ മെല്ലെ വെയിലുകളിങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ച് പോവാന്ന് പറഞ്ഞിട്ടോ.
പെട്ടെന്ന്
നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് പോവാണ്. പിന്നെ അതിൻ്റെ സൈഡിലെത്തിയപ്പോൾ കുറച്ചൊന്ന് മാറ്റം വരുത്താന്ന് പറഞ്ഞിട്ടോ.
നല്ല വെളിച്ചൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചം വരുന്ന നമ്മളെ മുഖത്ത് തന്നെ കാണാം ഉണ്ടോ? ഈ ബാക്കിൽ
പിന്നെ തിരിച്ച് നല്ലപോലെ ഇങ്ങോട്ട് തിരിച്ച് പോരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പോരുന്ന വഴികളിലൂടെ നമുക്ക് കുറച്ച് വീഡിയോസ് ഈ സൈഡിൽ കൂടെ വന്നിട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. മറ്റേ അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലായിരുന്നു പോയത്. ഇത് ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ചെറുതാവുമ്പോൾ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ കൊണ്ടെടുക്കുക കേട്ടോ. പൂച്ചവാലിന്റെ മാതിരി നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ കുറേ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ കൈമേൽ ഇങ്ങനെ കൊണ്ടെടുക്കും കേട്ടോ. അതൊക്കെ ഒരു കാലം ഓർമ്മകളാണ്. പിന്നെ ഇങ്ങനെ നടന്നു വരും. ഈ ഇവിടെ ഒന്നും അന്നൊന്നും വീടൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതാ അടുത്ത പീടികയിൽ കയറി കേട്ടോ. അടുത്ത പീടികയിൽ എന്തോ ലൈസ് കണ്ടപ്പോൾ ആ ടൈപ്പ് വേണമെന്ന് പറഞ്ഞിട്ടോ കാക്കന്റെ മോൻ.
അതാ വേണ്ടി. ഇതല്ലേ അമ്മ പെരക്കൊണ്ടോല്ലേ? 10-ന്റെ അല്ല, ഇത് മൂന്ന് കുട്ടിയെ.
അപ്പോൾ അവിടുന്ന് വാങ്ങി. പിന്നെ നേരെ വേറെ റൂട്ടിനാട്ടോ ഞങ്ങൾ പോണത്. ഈ വേറെ റൂട്ടാണിത്. അപ്പോൾ ആ റൂട്ടിലേക്ക് നമ്മൾ തിരിച്ചിട്ടോ. ഇതിലെ പോവാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഞാൻ ഈ റൂട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. ആദ്യം പോയിനു, പിന്നെ എനിക്കങ്ങനെ ഓർമ്മയില്ല. പിന്നെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇതിലെ വിട്ടിട്ടോ, കുറച്ച് പോവാണ്ട്. അപ്പോൾ വീഡിയോസ് ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്ത പാർട്ട് 2-ലിടാം കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ലെങ്തായി നിങ്ങൾക്ക് ബോറടിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.